ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ ചാനലിൽ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് നമ്മുടെ ചാനലിൽ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ പതിനാല് ദിവസത്തോളം നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. ഒന്ന് ഒരു അസീലിനെ കുറിച്ച്, അസീൽ ഷോ തൃശ്ശൂർ നടന്നപ്പോൾ അതിനെക്കുറിച്ച് ചെയ്തൊരു വീഡിയോയ്ക്കും അതേപോലെ ഫൈറ്റർ ബ്രീഡിങ്ങിനെ കുറിച്ച് നമ്മൾ ചെയ്തൊരു വീഡിയോയ്ക്കും ആണിപ്പോൾ സ്ട്രൈക്ക് കിട്ടിയത്. ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ രണ്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അതല്ല, ഇനി ഒരു സ്ട്രൈക്ക് കൂടെ ഈ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ഒരു സ്ട്രൈക്ക് കൂടെ ചാനലിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ Aviyal media two point O എന്നുള്ള രീതിയിലൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മൾ ഇതേക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല വന്നത്. കോഴികൾ, നാടൻ കോഴികൾ മുട്ട ഇട്ട് കഴിഞ്ഞാൽ മുട്ട നമുക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എവിടെ പുറത്തെവിടെയോ പോയി മുട്ട ഇടുന്നു എന്നുള്ളത് പലരും പറയുന്നുണ്ട്. അതിനെ ഇപ്പം ഒന്ന് യാദൃശ്ചികമായിട്ട് ഒന്ന് കണ്ടതാണ്, അപ്പോൾ അതൊരു വീഡിയോ എടുത്തു വെച്ചു. മുട്ട ഇട്ട് കഴിഞ്ഞാൽ കോഴികൾ ചില ലക്ഷണങ്ങൾ കാണിക്കും, മുട്ട ഇട്ട് കഴിഞ്ഞു എന്നുള്ളത് നമ്മളെ വിളിച്ചറിയിക്കും. അപ്പോൾ അതൊന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. ഇപ്പോൾ ഒരു ശബ്ദം നിങ്ങൾ കേട്ടല്ലോ, ഇപ്പോൾ ഈ പാസ് ചെയ്ത് പോയ കോഴി ഉണ്ടാക്കിയ ഒരു ശബ്ദം കേട്ടല്ലോ. അത് ഈ കൂട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ആണ് ആ ശബ്ദം ഉണ്ടാക്കിയിട്ട് പോയത്. അതിനർത്ഥം ഈ കൂടിനകത്ത് ആ കോഴി മുട്ട ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫോൺ കൊണ്ടാണ് വന്നത്. അതിനകത്ത് ഉള്ളിലേക്ക് ക്ലിയർ ആവാത്തത് കൊണ്ട് ഞാനൊന്ന് ഫോൺ പുറത്തേക്ക് പിടിച്ചിട്ട് ഇവിടെ മുട്ട എടുക്കാൻ വേണ്ടി ഞാനൊരു ഒരു വടി എടുത്ത് വെച്ചിട്ടുണ്ട്. വടിയല്ല, നമ്മുടെ കവുങ്ങിൻ്റെ പട്ട ചെത്തിയിട്ട് അങ്ങനെ മുട്ട പെട്ടെന്ന് എടുക്കാൻ വേണ്ടി ഒരു വടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ ആ മുട്ട പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. കാരണം എന്താ, സ്ഥിരം അവിടെയാണ് എപ്പോഴും മുട്ട ഇടാറുള്ളത്. അവിടെ ദേ കണ്ട, ഇതിപ്പോൾ നേരത്തെ നിങ്ങൾ ഒച്ച ഉണ്ടാക്കി പോകുന്നത് കണ്ട കോഴി ഇട്ട മുട്ടയാണ്. ഇത്തരത്തിൽ ശബ്ദം ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ആ കോഴി മുട്ട ഇട്ടിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ.